എടി, നിനക്ക് എന്റെ ഗേൾ ഫ്രണ്ട് ആയിക്കൂടെ?
നിനക്കെന്താ ഭ്രാന്താണോ?
എന്തേ?
നിന്റെ സ്റ്റാൻഡേർഡ് നോക്ക്, എന്റെ സ്റ്റാൻഡേർഡ് നോക്ക്.
എന്നാ നീ നിന്റെ സ്റ്റാൻഡേർഡ് കൂട്ടിക്കോ. എനിക്ക് തോന്നിയിട്ടുണ്ട് നിന്റെ സ്റ്റാൻഡേർഡ് കുറച്ച് കൂട്ടാണ്ട്.
നിനക്ക് പ്രാന്താ? നമ്മൾ രണ്ടുപേരും ഇപ്പോഴും സ്വന്തം കാലിൽ നിൽക്കാറായിട്ടില്ല. നിനക്കും ജോലിയില്ല, എനിക്കും ജോലിയില്ല.
എന്നാ നീ ജോലിക്ക് പോ, നല്ലൊരു കമ്പനിയിൽ ഇന്റർവ്യൂവിന് പോ. എനിക്ക് നിന്നെ നല്ല വിശ്വാസമുണ്ട്, നിനക്ക് നല്ലൊരു ജോലി കിട്ടും. നീ എന്തോ ഒരുമാതിരി ജോലിയുടെ കാര്യമൊക്കെ പറഞ്ഞ് നല്ലൊരു പയ്യനെ വേണ്ടാന്ന് വെക്കുന്നത്? ഇനി പറ, എന്താ പ്രശ്നം? പെണ്ണുങ്ങൾ ആണുങ്ങളെ വിശ്വസിച്ച് ജീവിക്കണില്ലേ? ആണുങ്ങൾക്ക് എന്താ പെണ്ണുങ്ങളെ വിശ്വസിച്ച് ജീവിച്ചൂടെ? നമുക്ക് ഈ സിസ്റ്റം ഒക്കെ മാറ്റണം. എനിക്ക് നിന്നെ നല്ല വിശ്വാസമുണ്ട്, നമ്മൾ രണ്ടുപേരും കൂടെ നിന്റെ പേര് ഉയരത്തിലെത്തിക്കും.
എനിക്ക് നിന്റെ ഗേൾ ഫ്രണ്ട് ആയിരിക്കാനൊന്നും പറ്റില്ല.
എടി, അതിന് മാത്രം എന്ത് കുറവാ നിനക്കുള്ളത്? എന്ത് കുറവാ നിനക്കുള്ളത്?